ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉച്ചയൂണിൻ്റെ ഒരുക്കത്തിലായിരിക്കുമല്ലേ? ഇവിടെ അമ്മക്കുട്ടനും അനു അനുമോളും എല്ലാം പോയി. അനുമോളുടെ കൂടെ അമ്മക്കുട്ടനും പോയി. ഇത് ഭയങ്കര സങ്കടം, എനിക്ക് ഒറ്റയ്ക്കിരിക്കുവാ ഞാൻ. ഞാനും എൻ്റെ വാസുദേവ കൃഷ്ണനും ഇവിടെയുണ്ട്. ബോബനും രാവിലെ പോയി, ഞാൻ ഒറ്റയ്ക്കിരിക്കുവാ ചക്കരകളെ. പിന്നെ എന്താണ് വിശേഷങ്ങൾ? ഞാൻ കുളിച്ചു, രാവിലെ ഇപ്പോൾ കുളിക്കുന്നുണ്ട് കേട്ടോ. കുളിച്ച് പ്രാർത്ഥിക്കുന്നത് മാധവ മാസമാണ്, മറക്കരുത്. വൈശാഖ മാസമാണ്, മറക്കരുത്. എല്ലാവരും രാവിലെ കുളിച്ച് പ്രാർത്ഥിച്ചാൽ നാലിരട്ടി ഫലമെന്നാണ് പറയുന്നത്. പിന്നെ കുറേ പേര് ഇന്നിപ്പോൾ ഇതേക്കുറിച്ച് പ്രാർത്ഥനയെക്കുറിച്ച് പറയാം. എന്താണെന്നറിയാമോ ചക്കരകളെ, കുറേ പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഒരു ആൻസറാണ് ഞാൻ എല്ലാവരും വീഡിയോ കാണണം, കാണാതെ പോകരുത് ദയവായി. പ്രാർത്ഥിക്കുന്നവർ പ്രത്യേകിച്ച് കാണണം. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പം നിരന്തരം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്താണെന്നറിയാം, എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ ഞാൻ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും നീ വളരെ വേഗത്തിൽ നടത്തി കൊടുക്കണേ. അവർക്ക് ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ പറ്റണമേ. അവർക്ക് എല്ലാ കാര്യവും ഭഗവാൻ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സാധിച്ചു കൊടുക്കണേ. അവരുടെ ദുരിതങ്ങളെല്ലാം മാറ്റി കൊടുക്കണേ. ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട് ചക്കരകളെ, സത്യം. ഇനി വെളുപ്പിനെ മൂന്ന് മണിക്ക് എന്നോട് ചോദിക്കുന്നുണ്ട്, വെളുപ്പിനെ മൂന്ന് മണിക്ക് വിളക്ക് കത്തിച്ച് കുളിച്ചിട്ട് അല്ല ഞാൻ, കാരണം നമ്മൾ കിടക്കുമ്പോൾ പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകാറുണ്ട്. അപ്പോൾ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിക്കുക പ്രായോഗികമല്ല. നമ്മുടെ ശാരീരിക ആരോഗ്യത്തെ നമ്മൾ തന്നെ നോക്കണ്ടേ. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, മൂന്ന് മണിക്ക് ഞാൻ അലാറം വെച്ച് കിടന്നാലും ഒരു അരമണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ് സമയം നാരായണ എന്ന നാമം ജപം മാത്രമേ ഉള്ളൂ. മന്ത്രങ്ങളൊന്നും ഞാൻ ചെല്ലാറില്ല. നാരായണ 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 ഇരുപത്തിനാല് മിനിറ്റ് ഒരു വിനാഴിക നേരം ആ നാരായണ ചെല്ലും. ഇനി എന്നോട് ചോദിക്കരുത്, എൻ്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾ സംതൃപ്തരായിക്കോളാം. ചെല്ലിയതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അതെല്ലാം എഴുതി വെച്ചിരിക്കുക ഒരു ബുക്കിൽ. എൻ്റെ മനസ്സിലും അത് ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്, എങ്കിലും ഓർക്കാൻ വേണ്ടിയിട്ട്. അതെൻ്റെ കട്ടിൽ കിടക്കയുടെ അടുത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതെടുത്ത് ഞാൻ വെക്കും, അങ്ങനെ വല്ലതും മറന്നു. എന്നിട്ട് ഞാൻ അടുക്കായിട്ടൊരു കാര്യം ഭഗവാനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലൊരാവശ്യമാണ് ഇപ്പോൾ ഈ ഗൾഫിൽ കിട്ടിയ ജോലി. പിന്നെ വേറെ ഒന്ന് രണ്ട് ആവശ്യം, അതൊക്കെ സാധിച്ചു. ഓരോരോ ആവശ്യങ്ങൾ ഭഗവാൻ എൻ്റെ ജീവിതത്തിൽ സാധ്യമാക്കി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെനിക്ക് പറയാനുള്ള കാര്യം, എന്നിട്ട് നമ്മൾ ഇരുപത്തിനാല് മിനിറ്റ് നാരായണ ജപിക്കും. ഞാൻ നാരായണ ഭഗവാൻ നാരായണ ഗുരുവായൂരുന്ന തൊഴുത് നടക്കുക, അല്ലെ ഭഗവാന്റെ ഒരു രൂപത്തിൽ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മറ്റ് ചിന്തകളെല്ലാം മറന്നിട്ട് നാരായണ കൈകൂപ്പി നാരായണ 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 എന്ന് തന്നെ ജപിച്ചുകൊണ്ടിരിക്കും. ഭഗവാനെ ഞാൻ മറ്റൊന്നും ഞാൻ കാണത്തില്ല, ഭഗവാനെ മാത്രം കണ്ട് നാമം ജപിച്ച് ഭഗവാനെ നന്ദി, ഭഗവാനെ നന്ദി, നാരായണ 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 എൻ്റെ ഗുരുവായൂരപ്പ നന്ദി എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ജപിക്കും. ആ ഇരുപത്തിനാല് മിനിറ്റ്, ചിലപ്പോൾ അരമണിക്കൂറൊക്കെ ആയിപ്പോവും. അത് അങ്ങനെ ജപിക്കുമ്പോൾ Boban അപ്പുറത്തിരുന്ന് ശരിക്കും അവരുടേതായ മതാടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനയായിരിക്കും Boban ചെല്ലുന്നത്. യേശുവിൻ്റെ പ്രാർത്ഥന, മാതാവിൻ്റെ പ്രാർത്ഥനയൊക്കെ അവിടെ നിന്ന് ചെല്ലും. അപ്പം ഞാൻ ഇപ്പുറത്തിരുന്ന് ഭഗവാന്റെ പ്രാർത്ഥന നാമം ജപിക്കും. ആ ജപിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത്ര വിശദമായിട്ട് ആരും നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരത്തില്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങൾ രക്ഷപ്പെടണമെന്ന് ഉള്ളതുകൊണ്ട് എന്നെ കാണുന്നവർ, ഇത് വിശ്വാസമുള്ളവർ രക്ഷപ്പെടും. ഞാൻ സ്വാമിയൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരെ ഒന്നും ഒരാളെ ആശ്രയിച്ചിട്ട് എനിക്ക് രക്ഷ കിട്ടിയില്ല. എൻ്റെ ഭഗവാനെ ആശ്രയിച്ചപ്പോഴാണ് എനിക്ക് രക്ഷ കിട്ടിയത്. അതായത് അവനവൻ്റെ മതത്തിലുള്ള ഈശ്വരന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ Boban വേളാങ്കണ്ണി മാതാവിൻ്റെ ഭക്തനാണ്. യേശുപ്പന് വേളാങ്കണ്ണി മാതാവ് ഭയങ്കര ഇഷ്ടമാണ് ബോബന്. എല്ലാ മാതാവിനോടാണ് അപേക്ഷിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ആ നാരായണ ഇരുപത്തിനാല് മിനിറ്റ് ഹിന്ദുസിനോടാണ് ഇരുപത്തിനാല് മിനിറ്റ് നാമം ജപിക്കുക. അതായത് നാമജപം, മന്ത്രം ജപിക്കാൻ കുളിച്ച് വിളക്കത്തിക്കുകയൊക്കെ ചെയ്യണ്ടേ. ഇതാകുമ്പോൾ നാമജപം നമുക്കൊരു വിഷയവുമില്ല. ആ ഞാൻ ഈ പന്ത്രണ്ട് ഒരു മണിക്ക് കിടക്കുന്ന ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്ന പിന്നെ എനിക്ക് ഉറക്കമേ കിട്ടത്തില്ല, പിന്നെ നമ്മുടെ ഉറക്കം പോകും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം ഈ നാമജപമുള്ളവർ എങ്ങനെയും പത്തരയ്ക്കെങ്കിലും കണ്ണടച്ചുറങ്ങാൻ നോക്കണം. പത്തര പതിനൊന്ന് അതിൻ്റെ അപ്പുറം പോകരുത്. കിടന്നുറങ്ങിയിട്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് നമ്മൾ മൂന്നര വരെ പ്രാർത്ഥിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ ആവശ്യം എന്താണോ അത് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കണം. എൻ്റെ ആവശ്യം എന്നതാണ്, എൻ്റെ ഭഗവാനെ ഭഗവാനെ ഒന്ന് അനുഗ്രഹിക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നിട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ചിരിക്കുമായിരിക്കും. ഞാൻ പറയും ഭഗവാനോട്, എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, എൻ്റെ വാസുദേവ, അർജുനൻ എന്നെ സ്നേഹിച്ച പോലെ എന്നെ സ്നേഹിക്കണേ ഭഗവാനെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ രോമകൂപങ്ങളിൽ പോകും ഭഗവാനെ നാരായണ, നീ നിറഞ്ഞു നിൽക്കണേ, നിൻ്റെ സ്മരണയാൽ സദാസമയം ഞാൻ ഉണർന്ന് പ്രവർത്തിക്കണേ, ഇങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ പ്രാർത്ഥന കേട്ട ഭഗവാൻ ഓടി വരുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഭഗവാൻ എല്ലാവരെയും പറ്റി മാറി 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 എൻ്റെ സിങ്കു എൻ്റെ സിങ്കു എന്ന് പറഞ്ഞു വകഞ്ഞ് എൻ്റെ അടുത്ത് വരുമെന്ന് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ നാരായണ, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും. പാണ്ഡവ കുടുംബത്തെ നീ എങ്ങനെയാണോ, പാണ്ഡുവിൻ്റെ കുടുംബത്തെ നീ എങ്ങനെയാണോ നിൻ്റെ രക്ഷാകവചത്തിൽ കാത്തത്, അതുപോലെ എൻ്റെ കുടുംബത്തെ കാത്തോളേ എൻ്റെ നാരായണ. നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായി തീരണേ നാരായണ. ഞാൻ നിൻ്റെ ഭക്തരിൽ ഏറ്റവും പ്രിയപ്പെട്ടവളാകാനുള്ള ഭാഗ്യം എനിക്ക് തരണേ എൻ്റെ കൃഷ്ണ, എൻ്റെ ഭഗവാനെ. ഈ ജന്മത്തിലും മുജ്ജന്മങ്ങളിലും ചെയ്തു പോയ സമസ്താപരാധങ്ങളും അറിഞ്ഞും അറിയാതെ ചെയ്ത പാപങ്ങൾ ഭഗവാനെ എന്നോട് പുറത്ത് ക്ഷമിച്ച് എനിക്കെൻ്റെ കർമ്മദോഷങ്ങളിൽ നിന്ന് മോചനം തരണേ കൃഷ്ണ. ഇങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ശത്രുക്കളെപ്പോലും മിത്രങ്ങളുമായി മിത്രങ്ങളായി സ്നേഹിക്കാൻ സാധിക്കണേ നാരായണ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. ഇതുപോലെ തന്നെ യേശുവിനോട് പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെ മാറ്റിയാലും ഇതെല്ലാം ഒരേ രീതിയിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹുവേ എന്നോട് ക്ഷമിക്കണമേ, അറിഞ്ഞു അറിയാതെ ചെയ്തതെന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിന് അങ്ങനെ ഒന്നുമില്ല, എല്ലാം ഒന്നാണ്. യേശുവേ എന്നോട് ക്ഷമിക്കണമേ, അറിഞ്ഞു അറിയാതെ ഈ ജന്മത്തിൽ മുൻജന്മങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കണമേ എന്ന് പറയാം നമുക്ക്. മാതാവിനോട് പറയാം നമുക്ക്. ഇങ്ങനെ പറഞ്ഞു തരുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരു സ്വാമിമാരും പറഞ്ഞു തരത്തില്ല ഇത്. ഇങ്ങനെ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാൻ പഠിക്കണം ദൈവത്തോട്. നമ്മുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ നമ്മൾ അഞ്ച് മക്കളുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ശല്യപ്പെടുത്തുന്നതിൻ്റെ കാര്യമായിരിക്കും ആദ്യം നടത്തുന്നത് സൗകര്യം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് ഈശ്വരനെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിനങ്ങനെ ശക്തിയുണ്ട് ചക്കരകളെ. ധൈര്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ല മാർഗ്ഗമാണ് കാണിച്ചു തരുന്നത്. അതിൽ കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവരെല്ലാം വലിയ കളിയാക്കിയവരും പുച്ഛിച്ചവരെല്ലാം ലാസ്റ്റ് ഒരു കുളത്തിൽ ഒരു പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന കണക്ക് കിടന്നു പോകും. ഈശ്വരാരാധന കൃത്യമായി നടത്തുന്നവർ ഉന്നത വിജയങ്ങൾ അലങ്കരിക്കും, ഉന്നത പദവികൾ അല അലങ്കരിക്കും. ഞാൻ വന്നിരിക്കുന്ന സ്ഥലം അത്ര മോശമൊരു സ്ഥലത്തു നിന്നാണ് ഞാനിവിടെ തമ്പുരാനെ വിളിച്ചത് കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്ര മോശമായൊരു അഴുക്ക് ചാലിയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന സ്ത്രീയാണ് ഞാൻ. ഇന്ന് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരണമെങ്കിൽ എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് മാത്രമാണ് ചക്കരകളെ ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഒരിക്കൽ പോലും ആരുടെ കോപ്പി അടിച്ചതോ ഒരു ബുക്കിൽ നിന്ന് പഠിച്ചതൊന്നുമല്ല. നിങ്ങൾക്ക് ഭഗവത്ഗീത മലയാള പതിപ്പ് മേടിച്ച് നിങ്ങൾ വായിച്ച് സ്വയം, എനിക്കൊരു ഗുരുവില്ലായിരുന്നു. ഇപ്പോഴല്ലേ ഭഗവ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന അമ്മേനെയൊക്കെ ഞാൻ പരിചയപ്പെട്ടത്, ഈ യൂട്യൂബ് വന്നതിന് ശേഷമല്ലേ. നിങ്ങൾക്ക് വല്ലവർക്കും ഇനി അങ്ങനെ ഒരു ഗുരുവിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ആ ഭഗവത്ഗീത അമ്മയുടെ നമ്പർ ഞാൻ തരാം. നിങ്ങൾ അതിലൂടെ ആ അമ്മയെ വിളിച്ച് ചോദിച്ച് കുറച്ച് ദിവസം ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് ഇത് ഇത് ഹൃദ്യസ്ഥമാക്കി എടുക്കുക. വളരെ സമയമെടുത്ത് പഠിപ്പിച്ചു തരാൻ അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്ക് ഫീസ് കൊടുത്ത് പഠിക്കണം, അതാണ് അതിൻ്റെ ശരി. കാരണം അവർക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, മക്കളൊന്നുമില്ലാത്തൊരമ്മയാണ്. നമ്മൾ കൊടുക്കുന്ന ഫീസ് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അതിലൊന്നും അതൊക്കെ അതൊക്കെ നമ്മളെ പേര് കൂടുതലേ കൊടുക്കാവുള്ളൂ. നമ്മൾ അങ്ങനെയുള്ള നമ്മളെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരുന്നവർക്ക് നമ്മൾ കൂടുതൽ കൊടുക്കാവുള്ളൂ. നമ്മൾ ഞാനിങ്ങനത്തെ ഒരു കാര്യം, നിങ്ങളൊരു കൃഷ്ണവിഗ്രഹം മേടിച്ചാൽ പോലും വില പേശരുത്. ഇതിനെന്താണ് വില എന്നൊരിക്കലും ചോദിക്കരുത്. അതെടുത്തിട്ട് എത്ര വേണമെന്ന് ചോദിച്ചാൽ അവിടെ കൊടുത്തേക്കണം കേട്ടാ. അത് നമ്മുടെ സർവ്വൈശ്വര്യത്തോടു കൂടി നമ്മുടെ വീട്ടിലേക്ക് വരേണ്ടത്, നമ്മൾ ആരാധിക്കേണ്ട ജീവിതകാലം മുഴുവൻ. അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കാര്യം അറിയുന്നവരുമുണ്ട്, അറിയാത്തവരുമുണ്ട്. അപ്പോൾ ഞാൻ വേണേൽ ഭഗവത്ഗീത അമ്മയുടെ ഇത് തരാം, നിങ്ങൾ ആഴത്തിൽ പഠിക്കാൻ നോക്കുക. നമ്മളിലേക്ക് ആരാണോ ഒരു ഗുരു നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്, അതെല്ലാം ഈശ്വരൻ്റെ ദൈവം അറിഞ്ഞുകൊണ്ട്, ഭഗവാൻ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുന്നത്. മനസ്സിലായ? എനിക്കൊരു പക്ഷേ മുജ്ജന്മ ഭഗവാൻ മുജ്ജന്മ ബന്ധം ഉണ്ടായിരുന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും ഞാനിവിടെ എത്തിയത്, ഭഗവാന്റെ പാദങ്ങളിൽ ഞാൻ എത്തിയത് അല്ലേ? അത് ഇപ്പം എന്നെ കേൾക്കാൻ നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഒരു മതഗ്രന്ഥത്തിൽ നിന്ന് ഒരു സ്വാമിമാരുടെ കേട്ടിട്ട് ആരെങ്കിലും എന്നെ പഠിപ്പിച്ചിട്ട് ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഞാനൊരു അഴുക്ക് ചാലിയിൽ നിന്ന് വന്നതാണ്. ആ അഴുക്ക് ചാലി കിടന്ന് ഞാൻ നാരായണ നാരായണ വിളിച്ചത് കൊണ്ടാണ് എന്നെ ഇന്ന് എന്നെ ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നത് കേട്ടാ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഈ സുഖം അനുഭവിക്കുമ്പോഴും എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തരുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എൻ എന്തെങ്കിലുമൊക്കെ ബാലൻസുകൾ കാണും, തെറ്റ് കുറ്റങ്ങൾ, നമ്മുടെ ചിന്തകൾ ശരിയല്ലായിരിക്കും, അതുകൊണ്ട് നമ്മൾ എല്ലാം കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയായിരിക്കും, ഏതെങ്കിലും ഒരു മേഖലയിൽ ക്ഷമയില്ലായ്മ കാണുമായിരിക്കും, എന്തെങ്കിലും അറിവും ബോധവും ഇല്ലാത്ത പ്രവർത്തനങ്ങൾ കാണുമായിരിക്കും. അതൊക്കെ മാറ്റി മനനം ചെയ്യപ്പെടാൻ ഇപ്പം നിങ്ങൾക്കിത് പറഞ്ഞു തരാൻ ഒരു ലോകത്തിൻ്റെ മുഴുവൻ കണ്ണ്, അതായത് ഒരു ലോക ജനതയുടെ മുമ്പിലേക്കാണ് ഞാനിത് പറയുന്നത്. എത്രയോ പേരാ എൻ്റെ വീഡിയോ ഒരു അഞ്ചര കോടി പേരോളം കണ്ടു കഴിഞ്ഞ്. അതിൽ ഞാൻ തമാശ പറയുന്ന കഥകൾ ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിലും ഭക്തിയെക്കുറിച്ചാണ് കൂടുതലും ഞാൻ ഇട്ടിരിക്കുന്നത്. തമാശ പറഞ്ഞ കഥകളിലൂടെ വന്ന് പയ്യെ പയ്യെ ഞാൻ ഭക്തിയിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. കൈ പിടിച്ച് പയ്യെ കൊണ്ടുവരുമായിരുന്നു സ്നേഹത്തോടെ. എൻ്റെ ജീവിതത്തിലെ കഷ്ടതകളെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞ് അവിടുന്ന് ഞാൻ കൈപിടിച്ച് കയറിയത് എന്തിലാണെന്ന് പറഞ്ഞ് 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 നിങ്ങളിലേക്ക് വരികയാണ് ഞാൻ, അല്ലേ? നമുക്ക് പൂർണ്ണമായ മനസ്സന്തോഷം, പൂർണ്ണ സംതൃപ്തിയുള്ള ജീവിതം ഒക്കെ കിട്ടണമെങ്കിൽ ഈശ്വരാരാധന കൂടിയേ തീരൂ.
ലോകം മുഴുവൻ സമ്പാദിച്ചിട്ടും നമുക്ക് എല്ലാം ചിലപ്പോൾ സമ്പാദിക്കാൻ പറ്റും, പക്ഷെ മനസമാധാനം നിറഞ്ഞ് അത് അനുഭവിക്കാനൊരു യോഗം വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം വേണം. നമ്മുടെ നല്ല കുടുംബം, നമ്മളെ സ്നേഹിക്കുന്നവരെ, നമ്മളെ ബഹുമാനിക്കുന്നവരെ, നമ്മളോട് ആത്മാർത്ഥത, ഇഷ്ടവും, നമ്മൾ ചുറ്റും ഇപ്പം ഈ നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വല്ലതും തന്നിട്ടാണ്. ഇത് ദൈവാനുഗ്രഹമാണ്. നിങ്ങളെനിക്ക് ഒന്നും തന്നെ. എത്രയോ പേരെ എൻ്റെ വാട്സപ്പിലുണ്ട്. ഞാനിങ്ങോട്ട് പോന്നപ്പോൾ എത്രയോ പേര് കരഞ്ഞ്, എത്രയോ പേര് എൻ്റെ സ്നേഹാന്വേഷണങ്ങൾ, ഇവിടെ തന്നെ എത്രയോ പേര് എന്നെ സഹായിക്കാൻ എന്തെന്തേ വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുന്നറിയാമോ. ഓരോ സ്ഥലത്തുനിന്നും സഹായവും സ്നേഹവും ഇഷ്ടവും എല്ലാം കൈകൾ നീണ്ടു നീണ്ടാ വരുന്നത്. അതെല്ലാം ഭഗവാൻ എനിക്ക് വേണ്ടി ഒരുക്കുന്നതാണ് ചക്കരകളെ. എല്ലാത്തിനും എല്ലാ സ്നേഹത്തിൻ്റെ മുന്നിൽ ഞാൻ കൈകൂപ്പി നിൽക്കുവാണ്. ഞാനൊരിക്കൽ പോലും ഞാൻ വന്ന വഴി മറക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എൻ്റെ വന്ന വഴികൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർത്തെങ്കിൽ മാത്രമേ ഈ കിട്ടിയ ജീവിതത്തിൻ്റെ പ്രാധാന്യവും വാല്യൂവും ഒക്കെ എനിക്ക് വിലയൊക്കെ എനിക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതെല്ലാം എനിക്ക് എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരുമ്പോൾ എൻ്റെ തല താന്ന് തന്നെ ഇരിക്കണമെന്നാണ് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത്. ശരിയല്ലേ? ഒരിക്കലും അഹങ്കാരത്തിൻ്റെ ഒരു വാക്കോ ഞാനെന്നൊരു ഭാവമോ ഒന്നും വരരുത്. എപ്പോഴും തല കുനിഞ്ഞ് കുനിഞ്ഞിരിക്കണം, തല കുനിഞ്ഞിരിക്കണം എന്നാണ്. അതായത് നെൽക്കതിരുകളെ കണ്ടിട്ടില്ല, പതിര് എപ്പോഴും ഇങ്ങനെ ആടുകയും കതിര് എപ്പോഴും തല കുനിഞ്ഞ് നിൽക്കുമെന്ന് പറയുന്ന കണക്ക് നമ്മൾ നിൽക്കണം. അറിവ് ബോധവും നമുക്ക് അനുഗ്രഹങ്ങളും ഒക്കെ തമ്പുരാൻ തരുമ്പോൾ നമ്മുടെ തല താന്നിരിക്കണം എന്ന് പറയണം. അഹങ്കാരം എന്ന് പറയുന്ന സാധനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോൾ പൊടിക്ക് അഹങ്കാരമൊക്കെ നമ്മുടെ ഉള്ളിൽ അറിയാതെ വന്നാൽ എളുപ്പമെന്ന് ദൈവമേ ഇത് എൻ്റെ മനസ്സിൽ നിന്ന് മാറ്റിത്തരണം, അല്ലെ തെറ്റാണ്, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ പറഞ്ഞു തരും. നീ ചെയ്യുന്നത് ശരിയല്ല, നിനക്ക് ഇച്ചിരി അഹങ്കാരമുണ്ടല്ലോ, നിൻ്റെ സ്വരത്തിലൊരു മാറ്റമുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു തരും കേട്ടാ ചക്കരകളെ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ നന്മയ്ക്കായിട്ടാണ്. എല്ലാ ഹൃദയം തുറന്ന് കേൾക്കണം കേട്ടാ. എന്നെ പുച്ഛിക്കുന്നവർ പുച്ഛിച്ചോട്ടാ, എന്നെ കേൾക്കുന്ന ഒരുപാട് എൻ്റെ ചക്കരകളുണ്ടെന്ന് എനിക്കറിയാം. മഹാലക്ഷ്മികളെ പോലെ നിങ്ങളിവിടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൂടിയേ തരൂ. നമ്മൾ നിരന്തരമായി, ഇപ്പം ഞാൻ പോലും എൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിരന്തരമായൊരു ഭക്തി ഇല്ലായിരുന്നു. പയ്യെ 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 വന്നത് മനസ്സിലായി. ഒറ്റയടിക്ക് ഇത് സ്വായത്തമാക്കാൻ പറ്റത്തൊന്നുമില്ല. ആദ്യം നമുക്കൊരു അലസത വരും, മടി വരും. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ആദ്യം കണ്ണ് തുറക്കത്തില്ല, മടി, ഓ വേണ വേണ്ടേ എന്നൊക്കെ വിചാരിക്കും. ഈ ഘട്ടങ്ങളിലൂടെയൊക്കെ തന്നെയാണ് ഞാനും വന്നത്. ലാസ്റ്റ് എനിക്ക് പൂർണ്ണമായി ബോധ്യം വന്ന് തമ്പുരാനെ വിളിച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. തമ്പുരാൻ കൂടെയുള്ളെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വേറെ ഒരു ശക്തിക്കും ഇത്ര കറക്റ്റായിട്ട് നമ്മളെ ഇത്ര അടിപൊളിയായി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. വേറെ ആരും ഇത്ര സുസ്ഥിരമായൊരു രക്ഷ നമുക്ക് തരത്തില്ല. സ്ഥിരമായി നിൽക്കുന്നൊരു രക്ഷ, ഒരിക്കലും നശിക്കാത്തൊരു രക്ഷ എല്ലാം നമുക്ക് തരണമെങ്കിൽ ഈശ്വരൻ തരണം. അകമഴിഞ്ഞ് നമ്മൾ നിറവോട് ജീവിക്കണമെങ്കിൽ തമ്പുരാൻ അനുഗ്രഹിക്കണം നമ്മളെ. മറ്റൊരാൾ സഹായിച്ചാൽ നമ്മൾ അത്രയ്ക്കൊന്നും ആകത്തില്ല, ഒന്നും ആകത്തില്ല. ഒരാൾ സഹായിച്ചാലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് ഈശ്വരൻ കണ്ണ് തുറന്ന് തരണം, അനുഗ്രഹിച്ച് തരണം. സമ്പത്തും നല്ല ജീവിത സൗകര്യങ്ങളും സാഹചര്യങ്ങളും എല്ലാം ദൈവം തമ്പുരാൻ തരണം. അതിന് നമുക്ക് നിരന്തരമായ പ്രാർത്ഥന ആവശ്യമാണ്. വീണ്ടും ഇത് പറയുന്നത്, വെളുപ്പിനെ എഴുന്നേൽക്കുന്നവർ, ഞാൻ രാവിലെ എഴുന്നേറ്റ് വൈകി കിടക്കുന്നതുകൊണ്ട് രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഒരുമിച്ച് ഞാനും Boban ഉം ഇരുന്ന് ഒരു കട്ടിൽ രണ്ടറ്റത്തിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞാൻ എൻ്റെ പ്രാർത്ഥന, പുള്ളി പുള്ളിയുടെ പ്രാർത്ഥന. ഇരുപത്തിനാല് മിനിറ്റ് ഞങ്ങൾ രണ്ടുപേരും Boban സ്തുതിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് നന്ദിയും പറഞ്ഞ് ഞാൻ നാരായണ ജപിച്ചുകൊണ്ടിരിക്കും. ഇരുപത്തിനാല് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ എൻ്റേതായ ആഗ്രഹം പറയും, ബോബൻ ബോബൻ്റേതായ ആഗ്രഹം പറയും. അങ്ങനെ ആഗ്രഹം പറഞ്ഞ് ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ആഗ്രഹം പറഞ്ഞ് ഒരു പത്ത് മുപ്പത് മിനിറ്റ് ഒതുക്കാൻ നോക്കും. എന്നിട്ട് ഇരുപത്തിനാല് മിനിറ്റ് എന്തായാലും നാമം ജപിക്കണം. ഒരു വിനാഴിക നേരം നാമം ജപിക്കണം, അതാണ് കറക്റ്റ്. എന്നാലേ അതിനൊരു ശക്തിയും പവറും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത്രയോ സമയം നിരന്തരം ഒരു സമയം കൃത്യമായി നാമം ജപിക്കുമ്പോൾ അവൻ്റെ കൂടെ ഈശ്വരനും പ്രകൃതിയും അനുകൂലമായി നിൽക്കും. കുറച്ച് ക്ഷമയോടുകൂടി നിങ്ങളെ ഇരിക്കൂ. വെയിലത്തൊന്നും പോയി ദൈവത്തിനെ വിളിക്കാൻ പറയുന്നില്ലല്ലോ. നമ്മുടെ വീട്ടിലിരുന്ന് തണലത്തിരുന്ന് കിടന്നുറങ്ങുന്ന കിടക്കപ്പായിലിരുന്ന് പാറയുടെ മേളിൽ പോയിരുന്ന് വിളിക്കാൻ പറയുന്നില്ലല്ലോ, പറയുന്നുണ്ട്. കടലിൽ പോയി കിടന്ന് വിളിക്കാൻ പറയുന്നില്ലല്ലോ, വെള്ളത്തിൽ തണുത്ത വെള്ളത്തിൽ പോയി കിടന്ന് വിളിക്കാൻ പറയുന്നില്ലല്ലോ. അല്ലേ? ഐസ് കട്ട പോലത്തെ വെള്ളത്തിൽ നിങ്ങൾ രാവിലെ പ്രഭാത സ്നാനം ചെയ്യാൻ പോയി കിടന്നിട്ട് അവിടെ കിടന്ന് വിളിക്കാൻ പറയുന്നില്ല. നമ്മൾ എത്ര ലഘുവായ ഈസിയായിട്ട് ദൈവത്തിനെ വിളിക്കാനുള്ള മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും പ്രാർത്ഥിക്കുക. ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോലും അവിടെ ഇരുന്ന് നമ്മുടെ മനസ്സിലൊരു സ്മരണയുണ്ടാകാം. ഏത് ജോലി ചെയ്യുമ്പോഴും ദൈവമേ നാരായണ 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 എഴുതുമ്പോഴും നാരായണ നാരായണ ഓർക്കണം. നാരായണ നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. മനസ്സുകൊണ്ട് മനസാ സ്മരണ ചെയ്യുക. മനസ്സുകൊണ്ട് സ്മരിച്ചുകൊണ്ട് നമുക്ക് ജോലി ചെയ്യാം. മറ്റു ജോലികൾ എന്ത് ജോലികളിലിരിക്കുമ്പോഴും നമുക്കിങ്ങനെ മനസ്സുകൊണ്ട് സ്മരിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനെ നാരായണ നാരായണ, ഞാൻ എന്ത് ജോലി ചെയ്യുമ്പോഴും നാരായണ ജപിച്ചുകൊണ്ടിരിക്കും. നല്ലൊരു കാര്യമാണ്. എന്നെ ഈ നാരായണയിലേക്ക് കൊണ്ടുവന്നത് തിരുവനന്തപുരംകാരി ഒരു പാർവതി, അശ്വതി, അശ്വതി പറഞ്ഞിട്ട് കുട്ടിയുണ്ട്. അവളുടെ മകളുടെ പേരാന്ന് തോന്നുന്നു പാർവതി. അവളാണ് എന്നെ നാരായണ ചെല്ലാൻ പ്രേരിപ്പിച്ചത്. ഞാൻ വിഷ്ണു സഹസ്രനാമം ഓം നമോ നാരായണ ഒക്കെയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. കൃഷ്ണ കൃഷ്ണ എന്നുള്ള ആ രാജഗോപാല മന്ത്രമൊക്കെ ചെയ്ത് ചൊല്ലിക്കൊണ്ടിരുന്നത്. അതും ഞാൻ ചെല്ലും. അത് ഒൻപത് മണിക്ക് വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ Boban പോയി കഴിഞ്ഞിട്ട് ചെല്ലുന്ന ഇതാണ്. സഹസ്രനാമമൊക്കെ ഞാൻ ആ സമയത്താണ് ചെല്ലുന്നത്. ഞാൻ ഈ സമയത്ത് ഈ മൂന്ന് മണിക്ക് നാരായണവും അല്ലാത്ത കംപ്ലീറ്റ് സമയം നാരായണ നാമോ നാവിന്മേൽ നിന്ന് ഒഴിവാക്കാതെ നടക്കും. നിങ്ങളിലേക്ക് പകർന്നു തരുന്നത് നിങ്ങളും എൻ്റെ ഒപ്പം ഈ സംസാര ദുഃഖങ്ങളിൽ നിന്നൊക്കെ വേഗം രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു ഈസിക്കൽ ഈസി മാർഗം നാരായണ. എപ്പോഴും നമ്മുടെ നാവത്തുമ്പിൽ സഹസ്രനാമം വരണമെന്നില്ല, എപ്പോഴും നമുക്ക് നാരായണീയം വരണമെന്നില്ല. പക്ഷെ നാമം നാരായണ എന്നുള്ള നാമം നമുക്ക് ഈസിയല്ലേ, വേഗം നമുക്ക് ഈശ്വരനിലേക്ക് എത്താമല്ലോ കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞിരുന്നത്. ഞാൻ ഈസിയായിട്ട് ഞാനിതെല്ലാം എൻ്റെ എല്ലാം പുറകെ പോയതാണ്. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ വേഗം ഭഗവാനെ ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റിയൊരു മന്ത്രമാണ്, ഒരു നാമമാണ് നാരായണ എന്നോർത്തിട്ടാണ് കേട്ടോ. ചക്രകളെല്ലാം വെളുപ്പിന് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ കിടക്കപ്പായത്തിൽ നിന്ന് കയ്യും കാലും മുഖം പോലും ഞാൻ കഴുകാറില്ല. അപ്പോൾ നമ്മുടെ ഉറക്കം എന്ന് പറഞ്ഞ സാധനം പിന്നീട് വരത്തില്ല. പിന്നെ അന്നത്തെ ദിവസം നമ്മുടെ ജീവി ആ ദിവസം മുഴുവൻ താളം തെറ്റിപ്പോകും. നമ്മുടെ ഉറക്കം കറക്റ്റിൽ നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കരുത്. ഷുഗർ, കൊളസ്ട്രോൾ, ബി പി ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വലിയ, എനിക്കൊക്കെ ഇതുള്ളതാണ്. ബോബന് ബി പി ഒക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ കൃത്യമായൊരു ഉറക്കം കൊടുക്കും. അതുപോലെ തന്നെ ഞങ്ങളൊരു പത്തര പതിനൊന്ന് മണിയാകുമ്പോൾ കിടന്നുറങ്ങും. Boban നേരത്തെ കിടത്തി ഉറക്കാൻ നോക്കും ഞാൻ. എന്നിട്ട് എനിക്ക് ഞാൻ ഇച്ചിരി ആരോഗ്യമുണ്ടല്ലോ, എനിക്ക് പേടി, എനിക്ക് എന്ത് നമ്മളൊരു എന്തിനാ നമുക്ക് ദോഷങ്ങളൊന്നും വരുത്തെങ്കിൽ പോലും ഇച്ചിരി Boban നേരത്തെ കിടന്ന് ഉറങ്ങിക്കോട്ടെന്ന് വിചാരിക്കും. ഞാൻ നേരത്തെ എഴുന്നേൽക്കുന്നതല്ലേ. പിന്നെ ഞാൻ പിന്നെ ഈ വെളുപ്പിനെ മൂന്ന് മണിക്ക് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങും. ഏഴ് മണിക്ക് എഴുന്നേറ്റ് ആ പ്രഭാത കൃത്യങ്ങളെല്ലാം ചെയ്യുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബോബനെയും ഒക്കെ പറഞ്ഞു വിട്ട് ഞാൻ ജോലി കുളിച്ച് വന്നിരുന്ന് പ്രാർത്ഥിക്കത്തുള്ളൂ. ആ സമയത്താണ് ഇപ്പം ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് വിളക്കൊക്കെ കത്തിച്ച് കൃഷ്ണൻ ഞാനത് കാണിക്കാം. ഇവിടുത്തെ ഈ സിറ്റുവേഷനിൽ ഒരു പത്ത് മിനിറ്റ് വിളക്ക് കത്തിക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ കത്തിച്ച് വെച്ച് കെടുത്തി കേട്ടോ. ചക്കരകളെ, എൻ്റെ കൃഷ്ണനെ കാണി പൂവൊന്നും ഇല്ലാതെ ഇരിക്കുന്നതാണ്, പാവം തോന്നുന്നു. പൂവൊന്നും നമുക്ക് ഇവിടെ ഒന്നും കിട്ടുന്നില്ല. ഇനി ഇപ്പം താമസ സൗകര്യത്തിനടുത്തൊരു പൂക്കടയൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് പൂവൊക്കെ മേടിച്ച് വെക്കാമല്ലോ എന്ന് ഓർത്ത്. ഭഗവാൻ വില്ലനാണ്, അങ്ങനെയുള്ള സ്ഥലത്തേ കൊണ്ട് എത്തിക്കത്തുള്ളൂ. അത് ഞാൻ ഒരുങ്ങിയൊക്കെ ഇരിക്കണം, ഒരുക്കക്കാരനല്ലേ. എൻ്റെ വീഡിയോ ഈ ഫോണിൽ പിടിക്കുമ്പോൾ എന്തൊരു കുഴപ്പമുണ്ട്, ക്ഷമിക്കേ. ലിപ്പുമായിട്ട് കറക്റ്റ് ചെയ്ത് വരുന്നില്ലെന്ന് തോന്നുന്നു. ആദ്യം കറക്റ്റാവും, അവസാനം ഇത് വേറെ വേറെ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഫോണിൻ്റെ കുഴപ്പം. ചക്കരകളെ, എല്ലാവരും ഞാൻ ഈ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് മിനിറ്റ് പ്രാർത്ഥിക്കുക. പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇരുപത്തിനാല് മിനിറ്റ് പ്രാർത്ഥിക്കാനായിട്ട് കിടന്നുറങ്ങിക്കോണം. പിന്നെ ഏഴ് മണിക്ക് എഴുന്നേറ്റാൽ മതി. നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തരുത്. നമ്മളെല്ലാവരും അമ്പത് വയസ്സ് കഴിഞ്ഞവരെ കൂടുതൽ ഇതിലേക്ക് വന്നിരിക്കും, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉറക്കം കിട്ടിയില്ലെങ്കിൽ ആരോഗ്യത്തെ ബാധിക്കരുത്. അതുകൊണ്ടാണ് അത് പറഞ്ഞു തരുന്നത്. ഭഗവാൻ നമ്മൾ ഓട് രാവിലെ കുളിച്ച് തന്നെ നീ പ്രാർത്ഥിക്കണമെന്ന് ശാഠ്യം പിടിക്കത്തൊന്നുമില്ല. നമ്മുടെ മനസ്സ് ഭഗവാന്റെ അടുത്തുണ്ടായാൽ മാത്രം മതി. നമ്മുടെ പ്രവൃത്തികൾ നല്ലതായാൽ മാത്രം മതി കേട്ടോ. അനാവശ്യ ചിന്തകളൊന്നും നമ്മളെ ഭരിക്കണ്ട കേട്ടല്ലോ. അത് കഴിഞ്ഞ് കുളിച്ച് നല്ല വൃത്തിയായിട്ട് വന്നൊരു ഒമ്പത് മണിയാകുമ്പോൾ ഇരുന്ന് പ്രാർത്ഥിക്കുക. സഹസ്രനാമോ ഇഷ്ടമുള്ള നാരാ മറ്റേ നാരായണിയോ ഒക്കെ ജപിച്ചോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ ചക്കര. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിനെ ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. എനിക്കിത് ഞാൻ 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 എന്ത് ചെയ്യുന്നു അത് നിങ്ങളോട് പറഞ്ഞു തരുമോ? എന്നോട് ചോദിക്കുന്നത് ഞാൻ ഒരിക്കലും നിങ്ങളെ ഒരിക്കലും പ്രസ് ചെയ്യുന്നില്ല, അത് നിങ്ങളോട് പറഞ്ഞേക്കാം. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഞാൻ ഓ അവൾ നാമം ചെല്ലാൻ വേണ്ടി ഞങ്ങളെല്ലാം പ്രേരിപ്പിക്കുന്നെന്ന് ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ ഒരിക്കലും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി, ഇഷ്ടമില്ലാത്തവർ വേണ്ട കേട്ടോ ചക്കരകളെ. എന്നോട് വെറുപ്പൊന്നും തോന്നരുതേ, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവരും ഞാൻ വല്ലതും പറയാൻ വിട്ടുപോയിട്ടുണ്ടോ? പറയാൻ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ പറയാം. ഗുരുവായൂരപ്പ എല്ലാവർക്കും എൻ ഞാൻ ഒരു കാര്യം പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നെ കേട്ട് പ്രാർത്ഥിക്കുന്ന അനേകം പേർക്ക് ദൈവമേ ഗുരുവായൂരപ്പ നീ അവരുടെ എല്ലാ ദുരിതങ്ങളും മാറ്റി ഭഗവാൻ അനുഗ്രഹിക്കണേ, സമ്പൽ സമൃദ്ധി ആയുരാരോഗ്യ സൗഖ്യം എല്ലാ സന്തോഷങ്ങളും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞാൻ നിറവോടെ ഈ വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ചക്കരകളെ, നിങ്ങളുടെ നാവിൽ നല്ല വാക്കുകൾ മാത്രം വരെ പ്രാർത്ഥിക്കുന്ന നാവാണ്, ആരെയും ദോഷിക്കരുത്. നല്ലത് ആരുടെ നെഗറ്റീവ് കാണരുത്. പ്രാർത്ഥന എന്ന് പറഞ്ഞ സാധനം ചൊല്ലിയിട്ടൊരു കാര്യം, നാമം ജപിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എല്ലാവരുടെയും പോസിറ്റീവായിട്ടുള്ള കാര്യം. ഇങ്ങേയറ്റം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരു കറി വെച്ച് നമുക്ക് ചോറ് തന്നാൽ പോലും കൊള്ളാമെന്ന് പറഞ്ഞേക്കണം, കൊള്ളത്തില്ലെന്ന് പറയരുത്. അത്ര പ്യുവറായിരിക്കണം നമ്മുടെ പ്രവൃത്തിയും. അത് മറന്നു പോകരുത്. ഒരാളുടെ കുറ്റം കാണരുത്. എല്ലാം ക്ഷമിക്കാൻ പഠിക്കണം. എന്ത് നമ്മുടെ നമ്മുടെ ദേഹത്ത് തൊടു തൊട്ട് വേദനിപ്പിച്ചെങ്കിൽ മാത്രമേ തിരിച്ച് പ്രതികരിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് നടിച്ച് നമ്മൾ നമ്മുടേതായ കർമ്മ അനാവശ്യ കാര്യങ്ങളൊന്നും കയറി ഇടപെടരുത്. കാരണം നാമം ജപിക്കുന്നതിന് ശക്തി കിട്ടാനും നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന നേടിയെടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു സ്വഭാവം ക്രമീകരിച്ച് നിന്നോണം കേട്ടോ, ക്ഷമയോടുകൂടി. ഓക്കെ.